അതെന്ത് സാധനം? സാധനമല്ല, പത്രം. ഞാൻ അതിന്റെ printer cum publisher cum editor cum report ഞാൻ. ഓഹോ, താനാണ് കക്ഷിയല്ലേ?
അതെ, ഞാനാണ്. ഞാനും എൻ്റെ സുഹൃത്തുക്കളും സ്ഥിരം സിനിമ കാണാൻ പോകുന്ന ഒരു ലൊക്കേഷനാണ് വനിതാ വിനീത സിനിമ കോംപ്ലക്സ്. എൻ്റെ മാത്രമല്ല, എറണാകുളം ജില്ലയിലെ സകലരുടെയും one of the favourite theatre. ഈ ആയിരം സീറ്റുള്ള പ്രമുഖന്മാരൊക്കെ ഇവിടെ വന്ന് സിനിമ കണ്ട് നോക്ക്, അപ്പൊ നിങ്ങൾക്ക് ആ വ്യത്യാസം ഫീൽ ചെയ്യും. പണ്ട് കാർന്നവന്മാര് പറഞ്ഞൊരു പഴഞ്ചൊല്ലുണ്ട്. ആ പഴഞ്ചൊല്ല് ഞാനിവിടെ ഓർത്തു പോവുകയാണ്. നായയുടെ വായിൽ കുഴലിട്ടാലും അത് വളഞ്ഞേ കിടക്കുകയുള്ളൂ. അത് നേരെ ആവണമെങ്കിൽ നായ്ക്കും കൂടി തോന്നണം. ഇത് വനിതാ വിനിതയിലെ സ്ക്രീൻ ത്രീ ആണ്. ഇതൊരു വളരെ ചെറിയ ഓഡിറ്റോറിയം ആയതുകൊണ്ട് തന്നെ എനിക്ക് അത്ര താല്പര്യമില്ലാത്ത ഓഡിറ്റോറിയമാണ്. ഈ ഓഡിറ്റോറിയത്തിൽ തന്നെ എനിക്ക് ബാൽക്കണിയിൽ ഇരുന്ന് സിനിമ കാണാനാണ് എനിക്കിഷ്ടം. ഇനി സൗണ്ടിന്റെ കേസ് പറയുകയാണെങ്കിൽ ഭയങ്കര ലൗഡ് സൗണ്ടാണ് ഈ ഓഡിറ്റോറിയത്തിലുള്ളത്. എറണാകുളത്തെ ഒരാൾ ഇവിടെ വന്ന് സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ വേറെ എവിടെയും പോകില്ല, ഇവിടെ തന്നെ വന്ന് സിനിമ കണ്ടുകൊണ്ടിരിക്കും. ഈ തിയേറ്ററിന്റെ മാജിക് അങ്ങനെയാണ്. കാര്യം എറണാകുളത്തുള്ള തിയേറ്ററുകളിൽ ഇപ്പോൾ ടോപ്പ് സ്പെക്കുള്ള തിയേറ്ററുകളിൽ ഒന്നാണിത്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഇവിടെ വരാൻ ആഗ്രഹിക്കുന്നു. അപ്പൊ ഞാൻ പറയാൻ വന്ന കാര്യത്തിലോട്ട് കടക്കാം. വനിതാ വിനിത കോംപ്ലക്സ് തന്നെ നാല് സ്ക്രീനും ഫോർ കെ ആണ്. അതേപോലെ തന്നെ ഒരു സ്ക്രീൻ ഒഴിച്ച് ബാക്കിയെല്ലാം ഡോൾബി അറ്റ്മോസും ആണ്. സ്ക്രീൻ ഫോർ മാത്രം ഡി ടി എസ് എക്സ് ആണ്. എറണാകുളത്ത് ഇത്രയും ടോപ്പ് സ്പെക് ആയിട്ടുള്ള തിയേറ്റർ കോംപ്ലക്സ് വേറെ ഇല്ല. സാധാരണ എല്ലാ തിയേറ്ററിലും ഒരു സ്ക്രീൻ ടോപ്പ് സ്പെക് ഉണ്ടാവും, ബാക്കിയെല്ലാം അതിന് താഴെയായിരിക്കും. ഇതാണ് വനിതാ വിനിതയിൽ വരാൻ പോകുന്ന സ്ക്രീൻ അഞ്ചും ആറും.
ഒരു റൂമർ നമ്മുടെ തിയേറ്ററെ പറ്റി കേട്ടിട്ടുണ്ട്, പുതിയ രണ്ട് സ്ക്രീനും കൂടി വരുന്നുണ്ടെന്ന്.
ഉവ്വ്.
അത് സത്യമാണോ?
അത് സത്യമാണ്. അത് ഇടക്കാലത്ത് നിന്നു പോയതാണ്.
നിന്ന് പോയതാണ്.
അത് ആ, കോവിഡ് കാലത്ത് നിന്നു പോയതാണ്. അത് വീണ്ടും
ഏകദേശം പണികളൊക്കെ എവിടെ വരെയായി?
പണികൾ പകുതിയാവുന്നേ ഉള്ളൂ, ആവുന്നേ ഉള്ളൂ.
ആവുന്നു. ഈ കോംപ്ലക്സ് തന്നെയാണോ?
ആ, ഈ കോംപ്ലക്സ് തന്നെയാണ്. ഇതിന് പുറ സൈഡ്
ഓക്കെ, അപ്പം ഓക്കെ, അപ്പൊ മൊത്തം നമുക്ക് ആറ് സ്ക്രീൻ ആവും.
ആറ് സ്ക്രീനാവും.
വനിത ബി ക്ലാസ് തിയേറ്റർ ആയിരുന്ന സമയത്ത് ഇതൊരു ഓഡിറ്റോറിയം ആയിരുന്നു. ഇതിന്റെ പേര് തന്നെ വി ജെ ഹാൾ എന്നായിരുന്നു. വനിത മൾട്ടിപ്ലക്സ് ആക്കിയ പിന്നെ കല്യാണങ്ങൾക്ക് പിന്നെ ഈ ഓഡിറ്റോറിയം നൽകിയിട്ടില്ല. ഇവിടെയാണ് വനിതയുടെ സ്ക്രീൻ ഫൈവും സ്ക്രീൻ സിക്സും വരാൻ പോകുന്നത്. കോവിഡിന്റെ പ്രതിസന്ധി കാരണം ഇതിന്റെ പണിയൊക്കെ നിർത്തിവെച്ചേക്കായിരുന്നു. ഇപ്പൊ വീണ്ടും റീസ്റ്റാർട്ട് ആയിട്ടുണ്ട്. മേ ബി എനിക്ക് അറിയാൻ സാധിച്ചത് വനിതയുടെ സ്ക്രീൻ അഞ്ചും ആറും വരാൻ പോകുന്ന പി വി ആറിന്റെ ലക്സ് സ്ക്രീൻ പ്രീമിയം ലക്ഷറി സ്ക്രീനായിട്ടായിരിക്കും അവതരിപ്പിക്കാൻ പോകുന്നത്. നിലവിലുള്ള സ്ക്രീനുകളെല്ലാം സോഫ സീറ്റുകളാണ് വരുന്നത്. മേ ബി തിയേറ്റർ കോംപ്ലക്സിൽ റിക്ലൈനർ സോഫ സീറ്റുകൾ ലഭിച്ചേക്കാം.
P V R Lux screen seats are luxurious, comfortable options with premium features like reclining, high-quality leather, and amenities such as swivel tables, cup holders, call buttons, built-in phone chargers.
പിന്നെ യു എസ് ബി പോർട്ടൊക്കെ നൽകിയിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ലക്ഷറി ആയിട്ട് നമുക്ക് കിടന്നുകൊണ്ട് സിനിമ കാണാം. ഈ വരാൻ പോകുന്ന തിയേറ്റർ സ്ക്രീനിന്റെ സ്പെക്കിന്റെ കാര്യത്തിൽ ഒരു കൺഫർമേഷനും നമുക്ക് ലഭിച്ചിട്ടില്ല. എനിക്ക് ലഭിച്ചാൽ കൊള്ളാമെന്ന് ആഗ്രഹമുള്ള കാര്യം, അതായത് ലാർജ് സൈസ് ആയിട്ടുള്ള ഒരു സ്ക്രീൻ ഫോർമാറ്റ് ലഭിച്ചാൽ കൊള്ളാമെന്ന് ആഗ്രഹമുണ്ട്. ഇനി പ്രൊജക്ടറിന്റെ കാര്യത്തിലോട്ട് വരുമ്പോൾ ബാർക്കോന്റെ തന്നെ ഫോർ കെ ത്രീ ഡി കളിക്കാൻ പറ്റിയ പ്രൊജക്ടർ ഒരു സ്ക്രീനിൽ ഉൾപ്പെടുത്തിയാൽ സൗണ്ട് സിസ്റ്റം പിന്നെ ഡോൾബിയുടെ സൗണ്ട് സിസ്റ്റം അല്ലേ വനിതാക്കാർ വെക്കുകയുള്ളൂ. ഞാൻ ഈ പറഞ്ഞ സ്പെക്കിലൊക്കെ ഈ തിയേറ്റർ വരികയാണെങ്കിൽ ഇംഗ്ലീഷ് സിനിമ കുറച്ചുകൂടി എക്സ്പീരിയൻസിന് നമുക്ക് എൻജോയ് ചെയ്യാൻ സാധിക്കും. വനിതാ വിനിതയുടെ ഓണേഴ്സ് ഞാൻ ഈ പറഞ്ഞ രീതിയിൽ ഈ സ്ക്രീനുകളെ കൊണ്ടുവരികയാണെങ്കിൽ കേരളം ഞെട്ടും. നമ്മളൊരു കാര്യം ഇംപ്ലിമെന്റ് ചെയ്യുമ്പോൾ സംതിങ് യൂണിക്, സംതിങ് ഡിഫറെന്റ് ആയിട്ട് കൊണ്ടുവരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. Please do something unique. വനിതയുടെ സ്ക്രീൻ സിക്സും ഫൈവും വരുന്നതോടുകൂടി കേരളവും കൊച്ചിയും ഞെട്ടണം. ഇതിന്റെ സ്പെക്കിലും എന്തെങ്കിലുമൊക്കെ പുതുമ കൊണ്ടുവരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കൂടുതലൊന്നും പറയുന്നില്ല. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.